ഹജ്ജ് യാത്രയ്ക്കായി എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയതായി മന്ത്രി പി. രാജീവ്. കൊച്ചി നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഹജ്ജ് യാത്രയ്ക്ക് കോഴിക്കോട് നിന്നുള്ള വിമാനക്കൂലി കുറയ്ക്കുന്നതിനായി ഇനിയും സാധ്യമായ ഇടപെടൽ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ സ്വദേശി നിഷാമുൾ റഹ്മാന് യാത്രാരേഖകൾ നൽകി തീർത്ഥാടകരുടെ യാത്രാരേഖകളുടെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12-ന് 279 ഹാജിമാരുമായി ആദ്യ വിമാനം പുറപ്പെടും. 17,883 പേരാണ് കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി കേരളത്തിൽ നിന്നും ഈ വർഷം ഹജ്ജ് യാത്ര നടത്തുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 6,516 പേരാണ് അധികമായി യാത്ര ചെയ്യുന്നത്. അടുത്ത മാസം 10 വരെയാണ് ഹജ്ജ് ക്യാമ്പ്. 4,474 പേരാണ് കൊച്ചി വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്നത്. കൂടാതെ ലക്ഷദ്വീപിൽ നിന്നുള്ള 93 പേരും തമിഴ്നാട്ടിൽ നിന്നുള്ള 105 പേരും കർണാടകയിൽ നിന്ന് 2 പേരും കൊച്ചി വഴിയാണ് പോകുന്നത്.
നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് പ്രത്യേകം സൗകര്യങ്ങളുണ്ട്. എയർപോർട്ടിനകത്താണെങ്കിൽ എമിഗ്രേഷൻ, അതിന് പ്രത്യേക ക്രമീകരണം എമിഗ്രേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 80-ലധികം, എനിക്ക് 87, 88.